മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പി.എസ്. സുപാൽ എംഎൽഎ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേന പ്രവർത്തകർ, തൊഴിലുറപ്പ് പ്രവർത്തകർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ, വിവിധ സ്കൂൾ വിദ്യാർത്ഥികൾ, അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ പ്രവർത്തകർ, വിവിധ സന്നദ്ധ സംഘടനകൾ എന്നിവരെ പങ്കെടുപ്പിച്ചാണ് അഞ്ചൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനത്തിന് തുടക്കമിട്ടത്. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് അധ്യക്ഷനായിരുന്നു. ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കെടുത്തവരെ വിവിധ ഗ്രൂപ്പുകളായി തിരിച്ചാണ് അഞ്ചലിൽ ശുചീകരണ പ്രവർത്തനം ആരംഭിച്ചത്. അഞ്ചൽ ഗവൺമെന്റ് എൽപി സ്കൂളിലേക്കുള്ള ബയോഗ്യാസ് വിതരണം കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ നിർവഹിച്ചു. വടമൺ ഗവൺമെന്റ് യുപി സ്കൂളിലേക്കുള്ള ബയോഗ്യാസ് സ്കൂൾ പിടിഎയും അധ്യാപകരും ചേർന്ന് പി.എസ്. സുപാൽ എംഎൽഎയിൽ നിന്നും ഏറ്റുവാങ്ങി.
മറ്റ് ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ജന്മദിനമാണ്. നമ്മുടെ രാജ്യത്തുടനീളം നിരവധിയായിട്ടുള്ള പ്രോഗ്രാമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും നേതൃത്വത്തിൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്.
ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക നേതാക്കൾ, പഞ്ചായത്ത് ആരോഗ്യ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായി. News bureau, Anchal.